Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. എവിടെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാശ്മീരിൽ ട്രിപ്പ് പോകുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോഴല്ല, ഏപ്രിൽ ഒരു ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോട് കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള അങ്ങനെയാണ് Kerala to Kashmir by road ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേണേലും പോകാൻ ഞങ്ങളൊക്കെയാണ്. പക്ഷേ വേദയ്ക്ക് എക്സാം നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് എങ്ങോട്ടേലും പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എക്സാം കഴിഞ്ഞിട്ട് ഏപ്രിൽ ഫസ്റ്റ് വീക്കൊക്കെ എനിക്ക് കുറച്ച് പരിപാടികൾ ഇവിടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് സെക്കൻഡ് വീക്കോട് കൂടി പോവാം എന്നാണ് ഒരു പ്ലാനിങ്ങിൽ നിൽക്കുന്നത്. നടക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, മനുഷ്യൻ്റെ കാര്യമാണ്, അപ്പോഴെന്ത് വേണേലും സംഭവിക്കാം. എങ്കിലും അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾക്കാണ് ഞാനിപ്പോൾ ഇന്നിപ്പോൾ പോകുന്നത്. ഞാൻ പോകുന്നത് പാളയം മാർക്കറ്റിലാണ്. കുറച്ച് ഉണക്കമീനെല്ലാം വാങ്ങാൻ പോവുകയാണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈം നോർത്തിൽ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യമാണ്. നമ്മൾ മധുര, വൃന്ദാവൻ, ഡൽഹി അങ്ങനെ ഒരു ട്രിപ്പ് പോയപ്പോഴാണ് ഫസ്റ്റ് ടൈം ഞാൻ നോർത്ത് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോഴേ അമ്മയും ചീമയും അച്ഛനും ഒക്കെ പറഞ്ഞ് എന്തെങ്കിലും പിക്കിളോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതാണ്. നമ്മൾ വീഡിയോസിലൊക്കെ പല പല ഫുഡൊക്കെ പലരും എക്സ്പ്ലോർ ചെയ്യുന്ന കണ്ടിട്ട് അതിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയി കഴിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് പോയതാണ്. പക്ഷേ എനിക്കവിടെ നമ്മൾ പോയ ക്ലൈമറ്റൊക്കെ സൂപ്പറായിരുന്നു. ഡിസംബറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ഭയങ്കര മഞ്ഞ് സമയമാണ്. പക്ഷേ നമുക്ക് ദൈവഭാഗ്യം ഉള്ളത് കൊണ്ട് അധിക രീതിയിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടേണ്ടി വന്നില്ല. ഒരു നോർമൽ ക്ലൈമറ്റൊക്കെ ആയിരുന്നു. തണുപ്പുണ്ടായിരുന്നെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾ ഏറ്റവും വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ട് ഒരു കുന്തവും നടന്നില്ല. ഭയങ്കരമായിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടുത്തെ റൊട്ടിയൊക്കെ ഓക്കെയാണ്, പക്ഷേ കറികളൊന്നും ഒരു തരത്തിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കറികളൊക്കെ കൊള്ളാം. പക്ഷേ അവിടുത്തെ ടേസ്റ്റ് നമുക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല. കടുകെണ്ണയുടെ ആണോ ചാറ്റ് മസാലയുടെ ആണോ എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പ്ലാൻ ചെയ്തു ഇനി അടുത്ത പ്രാവശ്യം നോർത്തിലേക്ക് പോകുമ്പം ഉറപ്പായിട്ടും എന്തെങ്കിലും ഇതുപോലുള്ള ചമ്മന്തിപ്പൊടികൾ, ഉണക്ക മീൻ, അച്ചാറുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം എന്ന് മനസ്സിൽ തീരുമാനിച്ച് എടുത്തൊരു ഇതാണ് ദേ ഇപ്പം നമ്മൾ പാളയം മാർക്കറ്റിൽ നിൽക്കുന്നത്. ഇവിടെ മുന്നേ നിറയെ ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരെയും കാണാനില്ല. അപ്പോൾ ഈ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ പല പല മീൻ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഏത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ കേട്ടോ. സ്രാവ് മീനോ എന്തൊക്കെ ഇരിപ്പുണ്ട്, നെമ്മീൻ്റെതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഉണക്ക നത്തോലി വാങ്ങി കഴുകി വൃത്തിയാക്കി ചമ്മന്തി എടുക്കാമെന്ന് കരുതി. ഇപ്പോഴേ എന്തിനാ വാങ്ങുന്നത് നിങ്ങൾ കരുതുന്നുണ്ടാവും, ഏപ്രിലല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ ഇപ്പോഴേ ഈ ഷോ കാണിക്കുന്നതെന്ന്. അതിനും വ്യക്തമായ കാരണമുണ്ട്. ഈ ഉണക്കമീൻ വാങ്ങി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി കഴുകി ഉണക്കിയെടുത്ത് വൃത്തിയാക്കി വെക്കാം. പോവാൻ സമയമാകുമ്പോൾ പൊടിച്ചെടുക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ നല്ല വെയിലുണ്ട്, എപ്പോഴാണ് മഴ വരുന്നത് എപ്പോഴാണ് കാലാവസ്ഥ മാറുന്നതെന്ന് ഒരു പിടിയും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴേ വാങ്ങി ഇതിനെ നല്ല രീതിയിൽ കഴുകി ഉണക്കി വെച്ചാൽ നമ്മൾ സേഫാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉണക്കമീൻ വാങ്ങുന്നത്. പോവാൻ സമയം മാത്രമേ ചമ്മന്തി പൊടിച്ചെടുക്കുന്നുള്ളൂ. ഒപ്പം ഞാൻ കരുതി കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടം കൂടി ഉണ്ടാക്കിക്കൊണ്ട് പോവാമെന്ന് കരുതിയിട്ട് കുറച്ച് പാവയ്ക്ക കൂടെ വാങ്ങുകയാണ്. അപ്പോൾ രാമചന്ദ്രയിൽ കഴിഞ്ഞ ദിവസം കയറിയപ്പോൾ നല്ല ഫ്രഷ് പാവയ്ക്ക ഇരിക്കുന്ന കണ്ടു.
അങ്ങനെ ഞാൻ കരുതി പാവയ്ക്ക രാമചന്ദ്രയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് രാമചന്ദ്രയിൽ പാവയ്ക്ക വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സത്യം പറഞ്ഞാൽ നമ്മൾ പോയിട്ട് വന്നപ്പോൾ ഇനി നോർത്തിലേക്കൊരു യാത്ര ഉടനെ എങ്ങും ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ നമ്മളൊട്ടും തീരുമാനിച്ച ഇരിക്കാതെ തന്നെ നമ്മൾ പ്രയാഗ്രാജിൽ പോവേണ്ടി വന്നു. പക്ഷേ ആ യാത്ര സൂപ്പറായിരുന്നു കേട്ടോ. ഫുഡിനും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വളരെ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ 15 ദിവസത്തെ യാത്രയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ ഒരു 5-6 ദിവസം കൊണ്ട്, 5 ദിവസം കൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡിൽ അധികം പ്രശ്നം വന്നില്ല. മറ്റത് 10-15 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ഈ നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിച്ചപ്പോൾ മതിയായി പോയി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ പോയപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, അല്ല ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ എത്തും എന്നൊരു തീരുമാനം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകാത്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാശ്മീർ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു മാസത്തിൽ കൂടുതൽ എടുക്കുന്ന ഒരു ട്രിപ്പാണ്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും മറ്റുള്ള നാടുകളിലെല്ലാം ചോറ് കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിലെ ചോറല്ലെങ്കിലും പൊന്നിയരിയിലെ ചോറ് എന്തോ ആണെന്ന് തോന്നുന്നു. ആ ചോറ് കിട്ടാറുണ്ട്. പിന്നെന്താണ്, തൈര് കിട്ടാറുണ്ട്, അച്ചാറൊക്കെ കിട്ടാറുണ്ട്. അച്ചാറൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടം, കുറച്ച് ഉണക്കച്ചെമ്മീൻ്റെ പൊടി, പിന്നെ സാധാ ചമ്മന്തിപ്പൊടി, പിന്നെ കുറച്ച് ഫിഷ് പിക്കിള്, പിന്നെ വേദയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ്റെ പിക്കിൾ കൂടി കൊണ്ടുപോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അങ്ങനെയാണ് ഞാൻ രാമചന്ദ്രയിൽ പാവയ്ക്ക വാങ്ങാനായിട്ട് വന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ, ഇന്നലെ വന്നപ്പോൾ നല്ല ഫ്രഷ് പാവയ്ക്കായിരുന്നു. ആ പാവയ്ക്ക ഇന്നിരുന്ന് പഴുത്തു. ഒറ്റ ദിവസം കൊണ്ട് പഴുക്കുമെന്ന് അറിയത്തില്ല. ഇന്ന് പാവയ്ക്ക എടുത്തപ്പം പഴുത്തിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ആ പാവയ്ക്ക തന്നെ എടുക്കേണ്ടി വന്നു. കാരണം ഇനി വേറെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഏട്ടൻ വഴക്ക് പറയും. ഇപ്പോൾ സിറ്റിയിൽ നിന്നല്ലേ വന്നത്, അവിടെ നിന്ന് വാങ്ങിക്കൂടായിരുന്നു എന്ന് എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞില്ല, രാമചന്ദ്രയിൽ ഫ്രഷ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. ഇനി ഏട്ടാ ഇവിടുത്തെ കൊള്ളില്ല, വേറെ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ എന്നെ നല്ല വഴക്ക് പറയും. അതുകൊണ്ട് ഞാനുള്ളത് വാങ്ങിയിട്ട് വന്നു. പിന്നെ കുറച്ച് മഷ്റൂം വാങ്ങി. പിന്നെ ഈ വലിയ ബ്രിഞ്ചോളില്ലേ, അത് എനിക്ക് വേദയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല മഷ്റൂം പോലെ മഷ്റൂമിൻ്റെ ടേസ്റ്റിലിരിക്കുക, അത് ഒരെണ്ണം വാങ്ങി. അതിൻ്റെ പേരെന്താണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴാണ് ദേ നമ്മുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചിയും അനിയത്തെയും കണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചി കുട്ടിയുടെ അനിയത്തിയോട് നിന്ന് ഫോട്ടോ എല്ലാം എടുത്തു. നമ്മൾ പോകുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ എപ്പോഴും കാണാറുണ്ട്. നമ്മൾ ഈ സീരിയൽ ചെയ്യുന്നൊരു ഫീല് തന്നെയാണ് ഞാനിപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് സജീവമായപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് പേരെ കാണാറുണ്ട്. പലർക്കും വീഡിയോ എടുക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല, പലർക്കും ഇഷ്ടമുണ്ടാവും. ഇഷ്ടമുള്ളവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി നേരെ ഞാൻ വീട്ടിൽ പോയിട്ട് തന്നെ ഉടനെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഉണക്കമീൻ ക്ലീൻ ചെയ്തെടുക്കാൻ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ. ഞാനപ്പോൾ കരുതുമായിരുന്നു നെമ്മീൻ്റെ എന്തെങ്കിലും ഉണക്കമീൻ വാങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ ഈ നെമ്മീനൊന്നും അങ്ങനെ ചമ്മന്തി പൊടിച്ച് കഴിച്ചിട്ടില്ല, കൊള്ളാവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് നെമ്മീൻ വാങ്ങാത്തത്. ഈ നെത്തോലി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് നെത്തോലി തന്നെ ഉണക്കമീൻ വാങ്ങാമെന്ന് കരുതിയത്. പക്ഷെ ഒരു കാര്യം പറയാമല്ലോ, ഇവിടെ പാളയത്ത് കിലോ 600 രൂപയായിട്ടാണ് ചേച്ചി തന്നത്. അതായത് ഈ ഉണക്കമീൻ ഈ നെത്തോലിയുടേത്. നമ്മൾ അമ്മയ്ക്ക് ഓർഡർ വരുമ്പോൾ, അമ്മയ്ക്ക് ഉണക്ക മീൻ പൊടിച്ചൊക്കെ കൊടുക്കുന്ന ഓർഡർ വരുമ്പോൾ നമ്മൾ വാങ്ങുന്ന 800 രൂപയ്ക്കാണ്. അത് ചാലയിൽ നിന്നൊക്കെയാണ് വാങ്ങുന്നത്, പല സ്ഥലങ്ങളിലായിട്ട് വാങ്ങാറുണ്ട്. ഇത് പക്ഷേ നല്ല ഫ്രഷ് ഉണക്കമീനുമായിരുന്നു. അധികം മണ്ണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേച്ചി 1 കിലോ 600 രൂപയ്ക്കിട്ട് തന്നു കേട്ടോ. നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. എങ്കിലും എത്ര ഫ്രഷ് ആണെങ്കിലും എനിക്ക് കഴുകി ഉണക്കാണ്ട് ഒരു ഉണക്കമീനും സമാധാനം വരില്ല. ഞാൻ നന്നായിട്ട് നല്ല രീതിയിൽ ഉണക്കമീൻ കഴിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. അതായത് ഉണക്കമീനാണെങ്കിലും ഞാൻ കഴുകിയേ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കഴുകി ഉണക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ലതുപോലെ ഉണങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും. ഞാൻ പറഞ്ഞില്ലേ ഒരു 10 30 35 40 ദിവസത്തെ യാത്രയുണ്ട്. അപ്പോൾ അതുവരെയും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നേരത്തെ ആഹാരത്തിലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ 3 നേരവും നമുക്കിത് പറ്റത്തില്ല. എന്നും ആകുമ്പോഴും നമ്മൾ മടുക്കും കേട്ടോ. എത്ര നമ്മുടെ ഫുഡെന്ന് പറഞ്ഞാലും എന്നും ഒരേ സാധനം കഴിക്കുമ്പോൾ നമ്മൾ മടുക്കും. അപ്പോൾ ഈ ഒരു ഉണക്കമീനും കൊണ്ടാട്ടവും പിക്കിളും ഒക്കെ കൊണ്ടുപോവാം. കഴിയുമ്പോൾ കഴിയട്ടെ, കുറേശ്ശെ കുറേശ്ശെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു ദിവസം ഒരു നേരമൊക്കെ കഴിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ ഉണക്കമീനിൽ ഫുൾ ക്ലീൻ ചെയ്ത കേട്ടോ. ക്ലീൻ ചെയ്ത് ഇനി നാളെ കഴുകി വെയിലത്ത് വെക്കാമെന്ന് കരുതി. പാവയ്ക്കയും അതുപോലെ ഇങ്ങനെ കൊണ്ടാട്ടത്തിന് എടുക്കുകയാണ്. പാവയ്ക്ക എങ്ങനെ കൊണ്ടാട്ടത്തിന് എടുക്കുകയെന്ന് വെച്ചാൽ പാവയ്ക്ക നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുക്കുക. കുറച്ച് കനത്തിന് അരിഞ്ഞാലും കുഴപ്പമില്ല. ഞാനിനി കൈകൊണ്ട് അരിഞ്ഞാൽ കുറേ സമയം ഇരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ സ്ലൈസറിൽ വെച്ച് കുറച്ച് കനത്തിന് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. ഞാൻ കഴുകിയില്ല, ഞാൻ കരുതി വട്ടത്തിന് അരിഞ്ഞ ശേഷം കഴുകിയെടുക്കാമെന്ന് കരുതി. ഇതേ ഉണക്കമീൻ ഞാൻ ഫുൾ കംപ്ലീറ്റ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ കഴുകി ഞാൻ വെയിലത്ത് വെക്കാൻ സമയം മാത്രമേ കഴുകിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി പാവയ്ക്കയിൽ കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വട്ടത്തിന് അരിഞ്ഞ ശേഷം കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഒരുപാട് വെന്ത് കുഴങ്ങൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് ആ മസാലകളെല്ലാം പിടിക്കാനായിട്ട് ആവി കയറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവേ. അപ്പോൾ ഇന്നിപ്പം ഞാൻ കരുതി ആവി കയറ്റി വെക്കാം. നാളെ രാവിലെ പാവയ്ക്കയും ഉണക്കമീനും വെയിലത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കാം. നല്ല കിടിലം വെയിലുണ്ട് കേട്ടോ. അപ്പോൾ വേദയാണ് വീഡിയോ എടുക്കുന്നത്. വേദ എന്തൊക്കെയോ സാധനങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. എന്തോ സാധനങ്ങളെന്ന് പറയുന്നത് അവൾക്ക് ആകെ ഉണ്ടാക്കാൻ അറിയാവുന്നത് സാൻഡ്വിച്ച് മാത്രമാണ്. ഞാൻ അതിന് മാത്രമേ അകത്തേക്ക് കയറ്റത്തുള്ളൂ. അതാകുമ്പം തീയൊന്നും യൂസ് ചെയ്യണ്ടല്ലോ. സാൻഡ്വിച്ച് മേക്കറിലെടുത്ത് വെച്ചിട്ട് അങ്ങ് വെറുതെ ഉണ്ടാക്കിയതല്ലോ മതിയല്ലോ. അതുകൊണ്ട് വേദ സാൻഡ്വിച്ച് ഉണ്ടാക്കും. സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ബഹളമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലാട്ടോ. ഒറ്റ ദിവസം വെയിൽ മതിയാവും മിക്കവാറും ഇതെല്ലാം വാടി കിട്ടാനായിട്ട്. അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എപ്പോഴാണ് കാലാവസ്ഥ മാറുന്നതെന്ന് അറിയില്ല. നമുക്കിപ്പോൾ പോകുമ്പോൾ ഉണക്കി കൊണ്ടുപോകേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഈ ഒരു 2 ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും നേരത്തെ ഉണക്കി വെക്കാം. പോകുന്നതിന് മുന്നേ നമുക്കിത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോവാം. ഉണക്കി വെച്ചാൽ സേഫാണ്. അല്ലാതെ നമ്മൾ സമയത്ത് ഇത് വാങ്ങി ഉണക്കാനൊക്കെ കൊണ്ടുപോയാൽ അപ്പോൾ വെയിലില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ് മുൻകൂട്ടിയുള്ളൊരു പ്രിപ്പറേഷൻസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഈ ചെയ്യുന്നതൊരു നല്ല കാര്യം തന്നെയാണോ? കാരണം നിങ്ങൾക്കിതൊരു കോമാളിത്തരമായിട്ട് പോകാം, പിന്നെ വേറെ ആരും നോർത്തിൽ ഇങ്ങനെ ട്രിപ്പൊന്നും പോകുന്നില്ല, അവരെല്ലാം വാരിക്കെട്ടിക്കൊണ്ട് പോവല്ലേ എന്ന് കരുതുന്നുണ്ടാവാം. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, പറ്റുന്നില്ല അഡ്ജസ്റ്റ് ചെയ്യാൻ. ഞാൻ ഈ 15 ദിവസം ഞാൻ നന്നായിട്ട് അനുഭവിച്ചു. വേദയും ഒട്ടും ആഹാരം ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. വേദ അവിടുത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നപ്പോൾ വേദ ഇരുന്ന രൂപം കാണുമായിരുന്നു, വെറും കമ്പ് മാത്രമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും നോൺ വെജാണ് കഴിച്ചിട്ടില്ല, വെജാണ് കഴിച്ചതെങ്കിൽ കൂടി ഏട്ടനും 2 ദിവസം വയറിന് പണി കിട്ടിയായിരുന്നു. വേറെ ലൂസ് മോഷനും കാര്യമൊന്നുമില്ല, വയറുവേദനയുമായിട്ടൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മളവിടെയായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കും. ഈ കച്ചോടിയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ടാണ് പോയിട്ടോ. കച്ചോടിയൊക്കെ അവസാനം കഴിച്ച് കഴിച്ചപ്പോൾ ആ പേര് കേൾക്കുമ്പോഴേ എനിക്ക് ഛർദ്ദിക്കാൻ വരും കേട്ടോ. ഓ, വെറുത്ത് പോയി. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കരുതിയിരുന്നാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ രക്ഷിക്കാം. 10, 30, 35, 40 ദിവസത്തെ യാത്രയല്ലേ, അപ്പോൾ പിടിച്ച് നിൽക്കണ്ടേ. അതുകൊണ്ടാണ് എപ്പോഴത്തേക്കും ഇല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ നമ്മളവിടുത്തെ ഫുഡ് കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ കുറച്ച് ഇങ്ങനെ കൊണ്ടാട്ടവും കുറച്ച് അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ എന്താ ആശ്വാസം എന്നറിയോ. സത്യം വീട്ടിൽ തൈരും ചോറും കഴിക്കാത്ത ഞാൻ അവിടെ ചെന്ന് തൈരിനും ചോറിനും വേണ്ടി കൊതിച്ചു. എന്നിട്ട് അവിടെ ഉള്ള കടയിൽ കയറി തൈരും ചോറും വാങ്ങി കഴിച്ചു. ഞാൻ ഈ പൊന്നിയരി പോലത്തുള്ള ചോറിൽ അരിയിൽ ചോറ് കഴിക്കത്തേയില്ല, എനിക്ക് പറ്റത്തില്ല. നമുക്ക് ഈ ചമ്പാ ചോറല്ലാണ്ട് ഈ ജയ അരി സുലേഖ അരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അരിയില്ല, വെള്ള അരി പോലും ഞാൻ കഴിക്കത്തില്ല. നമ്മുടെ വീട്ടിലത് വാങ്ങിച്ച് വയ്ക്കാത്തത് കൊണ്ടാവാം എനിക്കിഷ്ടപ്പെടത്തില്ല. കഴിക്കാം കഴിക്കില്ല എന്നല്ല, നമുക്ക് പറ്റത്തില്ല. കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ അത് പറ്റത്തില്ല. ഞാൻ അവിടെ ചെന്ന് ചോറിനും തൈരിനും കൊതിച്ചിട്ട് ആ ചോറും അവിടെ നിന്ന് കിട്ടിയ തൈരും വാങ്ങി കഴിച്ചു. എന്താ ടേസ്റ്റായിരുന്നെന്നറിയോ അന്ന്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം ഞാനൊക്കെ എന്തുമാത്രം അവിടെ ഫുഡിന് വേണ്ടി അനുഭവിച്ചു എന്നുള്ളത്. ഫുഡ് കിട്ടാത്ത നാടോ നല്ല സ്വാദുള്ള ആഹാരമൊക്കെ കിട്ടും, പക്ഷെ നമുക്ക് അവിടുത്തെ ഭക്ഷണ രീതി ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രം. ഞാൻ ആ ഭക്ഷണത്തെ കുറ്റം പറയുകയൊന്നുമല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു അവർ കടുകെണ്ണ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ആ എണ്ണയുടെ ഒരു ഫ്ലേവറാണോ ചാറ്റ് മസാലാസാണോ എന്താണെന്നറിയില്ല, എന്തോ ഒരു സാധനം അതിൽ ഉൾപ്പെടുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവിടെ ഈ ചൈനീസ് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒരു പരിധി വരെ അഡ്ജസ്റ്റ് ചെയ്യാം. നൂഡിൽസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളതായതുകൊണ്ട് അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അതെല്ലായിടത്തും എപ്പോഴും പോകുമ്പോൾ കാണണം എന്നില്ല. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് പോകുന്നത്. സത്യം ഭയങ്കര സന്തോഷം കേട്ടോ മനസ്സിന്. ഓ, ഞങ്ങളിനി അടുത്തതിന് പോകുമ്പോൾ ഇതെല്ലാം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ പാവയ്ക്ക കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. വട്ടത്തിന് അരിയ, കുറച്ച് കനത്തിന് തന്നെ അരിയ കേട്ടോ. അപ്പോൾ ഈ വെയിൽ വരും, വെയിലത്തിരുന്ന് വാടുമ്പോൾ കുറച്ച് ഇതായിട്ട് കിട്ടും. കുറച്ച് നൈസായിട്ട് അരിയുമ്പോൾ ഭയങ്കര നൈസായി പോകും വെയിലത്തിരുന്ന് വാടുമ്പോൾ. അതുകൊണ്ട് കുറച്ച് കനത്തിന് അരിക്കാനും കുഴപ്പമില്ല. ഇതൊരു മീഡിയം സൈസിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. എനിക്കിനി കൈയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ സ്ലൈസറിൽ വെച്ച് അരിഞ്ഞതാണ്. സ്ലൈസർ കുറച്ച് വലുതായിട്ട് അരിയാൻ പറ്റുന്ന സ്ലൈസറുണ്ട്, ആ സ്ലൈസറിൽ അരിഞ്ഞതാണ്. എന്നിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. ശേഷം മുളക് പൊടിയും ഉപ്പും മഞ്ഞളും കൊണ്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. ഈ പാത്രം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രയാഗ്രാജിൽ പോയപ്പോൾ നോർത്തിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല സൗകര്യമുള്ളൊരു പാത്രം കേട്ടോ. ഇതുപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി കഴുകി വൃത്തിയാക്കി എടുക്കാനൊക്കെ നല്ല ഇതമുള്ളൊരു പാത്രം. അപ്പോൾ അന്ന് അയാൾ പറഞ്ഞു ഈ പാത്രം അടുപ്പത്തും വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാത്രം എടുത്ത് അടുപ്പത്തേക്കും വച്ച് നോക്കുകയാണ്. അധികം കട്ടിയുള്ളതായിട്ടില്ല, ഭയങ്കര നൈസായിട്ടിരിക്കുന്നതുകൊണ്ട് വച്ചാൽ അടി പിടിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും അടിയിലൊന്നും പിടിച്ചില്ല കേട്ടോ. നല്ല ഇതുണ്ടായിരുന്നു ഇളക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോർത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സൗകര്യമുള്ളൊരു പാത്രം. ഓക്കെ, ഞാനപ്പോൾ പറഞ്ഞില്ലേ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം, വേറെ ഒന്നുമില്ല കേട്ടോ. മഞ്ഞളും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ചെറുതായിട്ട് വെള്ളം അതിൻ്റെ അടിയിൽ കഴുകിയതിൻ്റെ ബാക്കി കഴുകിയിട്ടിങ്ങനെ വരില്ലേ, ആ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ്. ശേഷം നമ്മളതിനെ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോണ്ട, ഒന്ന് ആ മസാലകളെല്ലാം അതിൽ പിടിച്ചാൽ മാത്രം മതി. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്ത് അവിടെ അങ്ങനെ മൂടി വെച്ചു. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ ഉണക്കമീനിനെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അതിനെ കൊണ്ടുവന്ന് ഇനി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അതുപോലെ പാവയ്ക്കയും വെയിലത്ത് വയ്ക്കുക. വെയിലത്ത് വെച്ചു. അതിൻ്റെ മുകളിൽ ഞാൻ എൻ്റെ ഒരു ഷോൾ ഉണ്ടായിരുന്നു, നെറ്റ് പോലത്തെ ആ ഷോളൂടെ വിരിച്ചു. അടിയിൽ കുറച്ച് ഹിറ്റിൻ്റെ ചോക്കുമൊക്കെ വരച്ചു. ഉറുമ്പ് കയറും ഉണക്കമീനായതുകൊണ്ട് അങ്ങനെയും ചെയ്തു. ആ ഷോൾ ഇട്ടില്ലെങ്കിൽ കാക്ക കൊണ്ടുപോകും, അതുകൊണ്ട് രണ്ടും ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഉണക്കമീൻ ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് ഉണങ്ങിയായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു കേട്ടോ. മറ്റു സാധനം 2-3 ദിവസമായിട്ട് ഇപ്പോഴും വെയിലത്തിരിക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല. 2 ദിവസമായിട്ടും ഇത് ഞാനെല്ലാം വാങ്ങിയിട്ട്. അപ്പോൾ പാവയ്ക്കയും വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കി അച്ചാറ്, ചമ്മന്തിപ്പൊടി പരിപാടികളെല്ലാം ഉണ്ട്. അത് നമ്മൾ പോകാൻ അടുക്കുമ്പോൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതും പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും പോകാൻ പറ്റട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.